ഹലോ, ഇന്ന് മുതൽ നമുക്ക് പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. Kerala P S C related ആയിട്ടുള്ള സംശയങ്ങൾക്ക് ഉത്തരവും എൻ്റെ പി എസ് സി ജേണിയിലുണ്ടായ എക്സ്പീരിയൻസുകളും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോകളാകും അത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പി എസ് സി പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ ഹോപ്സ് എന്ന സ്ഥാപനത്തിൽ ഒരു വർഷം ഓഫ്ലൈനായിട്ട് പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടായിരുന്നു തുടക്കം. പിന്നീട് ഓൺലൈൻ കോച്ചിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് പി എസ് സി പഠനം തുടങ്ങുന്ന ഒരു വ്യക്തി ആദ്യം നമ്മൾ എന്താണ് പഠിക്കുന്നതെന്നും എങ്ങനെയാണ് പഠിക്കുന്നതെന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആറു മാസക്കാലത്തേക്ക്, ഒത്തിരിയൊന്നും വേണ്ട, ഒരു ആറു മാസക്കാലത്തേക്ക് ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോകുന്നത് നല്ലതാണ്. ശേഷം ഓൺലൈനായിട്ട് പഠിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ്, പലർക്കും പല അഭിപ്രായവും കാണും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ പി എസ് സി എക്സാം എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവമെന്ന് മനസ്സിലാക്കുക എന്നതാണ്. അതിനായി നമ്മൾ ചെയ്യേണ്ടത് അടുത്തതായി അടുത്തിടെയായിട്ട് പി എസ് സി നടത്തിയൊരു പത്ത് ചോദ്യ പേപ്പറുകൾ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഉത്തരങ്ങളൊന്ന് കണ്ടെത്തി നോക്കുക. അപ്പോഴേക്ക് ഏകദേശം ഒരു ധാരണ എത്തും എന്താണ് പഠിക്കേണ്ടതെന്ന്. പി വൈ ക്യൂകൾ കിട്ടുന്നതിനായിട്ട് ഒരുപാട് അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇന്നില്ല. ടെലഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിൽ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ചാനലുകളുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ പി വൈ ക്യൂസിന് വേണ്ടി മാത്രമായിട്ട് വേറെ ഒത്തിരി ചാനലുകളുണ്ട്. അങ്ങനെ ഒരു ചാനൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനകത്തുനിന്ന് പി വൈ ക്യൂസ് കിട്ടും. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് വെക്കാസ്പീഡിയയുടെ പി വൈ ക്യു പീഡിയ എന്ന് പറയുന്ന ടെലഗ്രാം ചാനലാണ്, പി വൈ ക്യു പീഡിയ. പിന്നീട് നമുക്ക് ചെയ്യേണ്ടത് ഏത് പരീക്ഷയ്ക്കാണ് നമ്മൾ തയ്യാറെടുക്കുന്നത് എന്നൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ എന്ത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കേണ്ടത്? കാരണം പി എസ് സിയിൽ തന്നെ ടെക്നിക്കലായിട്ടും ജനറലായിട്ടും ഒക്കെ പലതരം പി എസ് സികളുണ്ട്. ആ ജനറൽ പി എസ് സിയിൽ തന്നെ ഡിഗ്രി ലെവല്, പിന്നെ ഏഴാം ക്ലാസ് നിലവാരത്തിൽ എൽ ജി എസ് നിലവാരം, പിൻ ലെവല്, പിന്നെ പത്താം ക്ലാസ് നിലവാരത്തിൽ എൽ ഡി സി നിലവാരത്തിലുള്ളത്, പിന്നെ പ്ലസ് ടു നിലവാരത്തിലാണെങ്കിൽ യൂണിഫോം പോസ്റ്റുകളൊക്കെ, അങ്ങനെ പലതരത്തിൽ പി എസ് സി പരീക്ഷകളുണ്ട്. അപ്പം നമുക്ക് ഏത് പരീക്ഷയാണ് വേണ്ടതെന്ന് ആദ്യമേ ഒരു ഐഡിയ ഉണ്ടാക്കണം. പിന്നീട് സിലബസ് വായിച്ച് നോക്കി എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാക്കുമ്പോൾ തന്നെ ആദ്യത്തെ കടമ്പ കടന്നു. അപ്പോൾ എവിടുന്ന് സിലബസ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ടെലഗ്രാം ചാനലുകളിലൊക്കെ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലബസുകൾ കിട്ടും. പിന്നെ വൊക്കാസ്പീഡിയ എന്ന് പറയുന്നൊരു ചാനൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൊക്കാസ്പീഡിയ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വൊക്കാസ്പീഡിയ പി എസ് സി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൊക്കാസ്പീഡിയയിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ സിലബസ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ എന്താ പത്താം ക്ലാസ് നിലവാരത്തിലും ഡിഗ്രി നിലവാരത്തിലും ഒക്കെ ധാരാളം പരീക്ഷകൾ Kerala psc നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നറിയാമല്ലോ. പിന്നെ തുടക്കക്കാരെന്ന നിലയിൽ എൽ ഡി നിലവാരത്തിലുള്ള സിലബസ് എടുത്ത് വെച്ച് പഠിക്കുന്നതാകും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. കാരണം എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, എൽ ഡി നിലവാരം എന്ന് പറയുമ്പോഴത്തേക്കും ഡിഗ്രി നിലവാരത്തിനകത്തേക്ക് പോകുന്നുമില്ല, എന്നാൽ എന്താണ് തീരെ എന്താണ് നിലവാരം ഇല്ലാതെ ആയി പോകുന്നില്ല. അപ്പോൾ എൽ ഡി നിലവാരത്തിലുള്ള ഒരു സിലബസ് എടുത്ത് വെച്ച് ആദ്യമേ പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ പഠിക്കുന്നതിനൊപ്പം തന്നെ പി വൈ ക്യു ചെയ്തു പോവുക എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പി വൈ ക്യൂസിന് Kerala psc സിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. അപ്പോൾ പഠിക്കുന്നതിനൊപ്പം പി വൈ ക്യൂവും ചെയ്തു പോകണം. പിന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നിവ ഒരു വലിയ കടമ്പയാണ്. കാരണം മുപ്പത് മാർക്ക് നമുക്ക് എല്ലാ പരീക്ഷയ്ക്കും കിട്ടുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ വിഷയങ്ങളിൽ നിന്നിട്ടാണ്. അത് അതേ സമയത്ത് ചില പരീക്ഷകൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ പോലെയുള്ള പരീക്ഷകളിൽ അൻപത് മാർക്കും ഈ ഒരു പോർഷനിൽ നിന്നിട്ടാണ്. അപ്പം ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നിവ തറവാക്കുക എന്നതാണ് ആദ്യത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ മലയാളത്തിനായിട്ട് നമുക്ക് കയ്യിലുള്ള റാങ്ക് ഫയൽ തന്നെ ധാരാളമാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. പിന്നെ മാത്സിന് ട്രിക്ടേൺ എന്ന് പറയുന്നൊരു ചാനലുണ്ട് യൂട്യൂബിൽ, ആ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഇംഗ്ലീഷിന് നിങ്ങൾക്ക് നിങ്ങൾ ഏതോ കോഴ്സാണോ എടുക്കുന്നത് ആ കോഴ്സ് തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.